ആദ്യ സമ്മതിദാനം രേഖപ്പെടുത്തുന്നതിന്റെ ആവേശത്തിലാണ് ലക്ഷദ്വീപിലെ കന്നി വോട്ടർമാർ. Mera Pehla Vote ദേശ് കെ ലിയെ പ്രചാരണ പരിപാടിയുടെ ഭാഗമായി കവരത്തി ദ്വീപിലെ ഡയറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ കാഴ്ചപ്പാടുകൾ ദൂരദർശനുമായി പങ്കുവച്ചു.
എൻ്റെ പേര് ആദില.
എൻ്റെ പേര് ഫക്ര ബീഗം.
ഞങ്ങൾ ലക്ഷദ്വീപ് കവരത്തിയിലെ ഡയറ്റ് വിദ്യാർത്ഥികളാണ്. ഞങ്ങളുടെ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തലാണിത്. ഏഹ് അതിൻ്റെതായ ഒരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്കുണ്ട്. ഏഹ് പിന്നെ ഓരോ പൗരന്റെയും ഉത്തരവാദിത്തവും അവകാശവുമാണ് വോട്ട്. മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ, ഹമാരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ.
ഹമാരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ.
എൻ്റെ പേര് മുഹമ്മദ് വാസിദ്.
എൻ്റെ പേര് മുഹമ്മദ് ഇജാസുദ്ദീൻ. ഞങ്ങൾ രണ്ടുപേരും കവരത്തി ഡയറ്റ് സ്റ്റുഡൻസ് ആണ്.
ഇത് ഞങ്ങളുടെ ആദ്യത്തെ വോട്ടാണ്. ആ അതിൻ്റേതായ എക്സൈറ്റ്മെൻ്റൊക്കെ ഉണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ വോട്ടെന്ന് പറയുന്നത് നമ്മുടെ ഓരോ പൗരൻ്റെയും അവകാശമാണ്. അത് നമ്മൾ എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് അത് ചെയ്യണം. ഞങ്ങളും അതുപോലെ ഏറ്റെടുത്തുകൊണ്ട് വോട്ട് ചെയ്യുന്നതാണ്.
Mera Pehla Vote ദേശ് കെ ലിയെ.
എൻ്റെ പേര് ഫാത്തിമ ജസരിയ.
എൻ്റെ പേര് തസ്ലീമ.
ഞങ്ങൾ ലക്ഷദ്വീപിൽ ഡയറ്റ് വിദ്യാർത്ഥിനികളാണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ വോട്ടാണ് ഞാനിപ്പോൾ രേഖപ്പെടുത്താൻ പോകുന്നത്. ഓരോ പൗരന്റെയും അവകാശവും ഉത്തരവാദിത്തവുമാണ് അവരുടെ വോട്ട് രേഖപ്പെടുത്തുന്നത് എന്തെന്ന് വെച്ചാൽ. അപ്പോൾ എല്ലാവരും അവരുടെ വോട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. ഞങ്ങളും ഞങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുന്നതായിരിക്കും. മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ.
Mera Pehla Vote ദേശ് കെ ലിയേ. ഹമാരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ.
ഹമാരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ.